ആ നല്ലൊരു ചിത്രം. ആ, ക- Kalki കലക്കി. ഒരു പുരാണവും ആ, ഈ ഒരു ഏ, ഏ, നമ്മുടെ ജനറേഷനായിട്ട് കണക്ട് ചെയ്ത് കാണിച്ചപ്പോൾ തീർച്ചയായിട്ടും ആ, നല്ല രീതിയിൽ തന്നെ വർക്കായിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രഭാസ്, അമിത്, കമൽഹാസൻ, ആ, ദുൽഖർ സൽമാൻ, ആ, നമ്മുടെ അന്നാബൻ, അതേപോലെ തന്നെ ശോഭന ചേച്ചി, ദീപിക പദുക്കോൺ, നീണ്ട നിര തന്നെയുണ്ട്. ആ, രാജമൗലി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ദി- ഏ, വിജയ് ദേവർകൊണ്ട, ആ, എല്ലാവരും ആ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ, ഇതിന്റെ സെക്കൻഡ് പാർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യണം. നല്ലൊരു ചിത്രം. അന്ന പിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒ- ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അഭിനയമാണ് ആ, അദ്ദേഹം കാഴ്ചവെച്ചേക്കുന്നത്. നല്ല നല്ല മലയാളികൾക്ക് അഭിമാനിക്കുന്ന ദുൽഖർ സൽമാനും ആ, അന്നാബനൊക്കെ ആ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതെ, പ്രഭാസ് ഉടനീളം ആ, അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ്. പക്ഷേ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാല് അമിതാഭ് ബച്ചൻ എന്ന് പറഞ്ഞ നടൻ, ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ അമിതാഭ് ബച്ചൻ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം ആ, നമ്മ നമ്മൾക്ക് മലയാളികൾക്ക് അഭിമാനമായ മമ്മൂക്കയെ പോലെ തന്നെ ആ, നമുക്ക് ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനം തന്നെയാണ് അമിതാഭ് ബച്ചൻ. അദ്ദേഹം ഇത്രയും വയസ്സിലും ഫൈറ്റിന്റെ ഒക്കെ ഓരോ സീക്വൻസ് ഒക്കെ ആ, നല്ല രീതിയിൽ തന്നെ, ഡൂപ്പുണ്ടാകാം, പക്ഷെ അദ്ദേഹം അതിനുവേണ്ടി ആ തയ്യാറായി ഏ, ചെയ്യുന്ന ഓരോ കാര്യങ്ങളും തീർച്ചയായിട്ടും ആ, ഓരോ യുവതാരങ്ങൾക്കും ഒരു പ്രചോദനം തന്നെയാണ്.
അല്ല, എനിക്ക് ഇതിനൊന്നും ഡബിങ്ങിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് ഒരു അങ്ങനെ തോന്നിയല്ല, തെ- തെലുങ്ക് പടമായിട്ടൊന്നും തോന്നിയല്ല. നല്ല ഉഗ്രൻ സ്ക്രിപ്റ്റാണ് ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന കിടുപ്പനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി. സെക്കൻഡ് പാർട്ട് കാണാണല്ലോ. അതാ ഒരു അവസാനം കയ്യടിയായി കാരണം ഒന്നും കേൾക്കത്തില്ലായിരുന്നു. അമിതാ ഒരു കമലഹാസന്റെ ഒരു വരവുണ്ട് അവസാനം. കിട്ടില്ല, ഒന്നും പറയല്ല, കിടിലൻ പടം. കമ്പാക്ക്, പ്രഭാസിന്റെ വമ്പൻ കമ്പാക്ക്, ഒന്നും പറയാനില്ല. സൂപ്പർ പടം. അയ്യോ, കിടിലൻ എന്ന് പറഞ്ഞാൽ ഹോളിവുഡ് മേക്കിംഗ് ആട്ടോ. കിടിലെന്ന് പറഞ്ഞാൽ ഇന്റർവെൽ കഴിഞ്ഞ് സീറ്റേ നെറ്റു അതുപോലത്തെ, അതായത് അമിതാഭ് ബച്ചൻ മുതൽ ഇത് ഇങ്ങേയറ്റം വരെ നമ്മുടെ ദുൽഖർ വരെ കിടിലൻ മേക്കിംഗ്. ഇത് കമലഹാസൻ, പ്രഭാസ് എല്ലാരും ഒന്നും പറയാൻ കിടിലെന്ന് പറഞ്ഞാൽ ഒന്ന് കാണാനുണ്ട്. അത് പറഞ്ഞാൽ ഡബിങ് അതുപോലെയാണ് മേക്കിംഗ്. ആണ് ആദ്യമൊക്കെ ഒരു മഹാഭാരത മഹാഭാരത യുദ്ധത്തോടെയാണ് പ- തുടർന്ന് തുടങ്ങുന്നത്. അത് മഹാഭാരത യുദ്ധം ഇതുപോലെ ഇത്രയും സൂപ്പറായിട്ട് ആരും മേക്ക് ചെയ്തിട്ടില്ല. അവിടെ തൊട്ട് അവസാനം വരെ കിടുപ്പനായിട്ടുണ്ട്. ഇവിടെ ഒന്നും പറയാനില്ല, കിടുപ്പൻ പടം. ഓക്കെ.
ഇത് ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെ ഇങ്ങനത്തെ വിഷ്വൽസും ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കോൺസെപ്റ്റും ഇതേവരെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ, പടം ഒരു ഭയങ്കര മൾട്ടി കാസ്റ്റ് പടമാണ്. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് കുറെ ആർട്ടിസ്റ്റുകൾ ഇതിനകത്ത് വരും. നമുക്ക് ഗൂസ് ബംസ് ഉണ്ടാക്കുന്ന മൊമെന്റ്സ് ഒരുപാടുണ്ട്. അതേപോലെ എത്ര പേർക്ക് ഈ നമ്മുടെ പുരാണങ്ങൾ അറിയുമെന്നും ഒന്നും നമുക്കറിയത്തില്ല. അപ്പം നമ്മുടെ പുരാ ഒരു കൺഫ്യൂഷനും ഇല്ല നമുക്ക്. ആ നമ്മൾ പുരാണങ്ങളിൽ കൂടുതലും കേട്ടിട്ടുള്ള കഥാപാത്രങ്ങളുടെ ഏഹ്, ക- അതിനെക്കുറിച്ച്, പിന്നെ ഇനി വരാൻ പോകുന്ന യുഗത്തിനെ കുറിച്ച് എല്ലാം കൂടി ചേർന്നിട്ടൊരു മിക്സ് ആണ് പടം. ഭയങ്കര അന്യായ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്. നമ്മള് ഇ- ഇന്ത്യ ഇന്ത്യയിൽ ഇതേവരെ, ഞാൻ ഷുവറായിട്ടും പറയാം, ഇന്ത്യയിൽ ഇതേവരെ ഇങ്ങനത്തെ ഒരു വിഷ്വൽ ഉള്ള ഒരു പടം ഇതേവരെ വന്നിട്ടില്ല. തുടക്കം തൊട്ട് അവസാനം വരെയും വി എഫ് എക്സിന്റെ ഒരു ഒരു അതും ബോറായിട്ടൊന്നുമല്ല, ഭയങ്കര വൃത്തിയായിട്ട്, ഇത്രയും വൃത്തിയായിട്ട് ഇന്ത്യയിൽ വി എഫ് എക്സ് ചെയ്ത പടം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. നമ്മൾ ഹോളിവുഡിനോട് കിടപിടിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. ഭയങ്കര ഭയങ്കര തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ്. മലയാളം തന്നെയാണ് കണ്ടത്. ഇല്ല, നമുക്കത് ഫീൽ ചെയ്യത്തില്ല. ഇപ്പം പഴയ പോലെ അല്ലല്ലോ.